നമസ്കാരം, niyantranarekhaയിലേക്ക് വീണ്ടും സ്വാഗതം. അഴിമതി കഥകൾ തന്നെ സർവത്ര. മദ്യനയത്തിൽ ബാർക്കോഴ ആരോപണം അടങ്ങും മുൻപേ ഉന്നത ഉദ്യോഗസ്ഥരുടെ കോഴയും അനധികൃത സ്വത്ത് സമ്പാദനവും തലക്കെട്ടുകളിലെത്തി. ആരോപണ വിധേയരായവർ തിരിഞ്ഞ് സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. തുറന്നു പറയാൻ ഇനിയും പലതുമുണ്ട് എന്ന് ഭീഷണിപ്പെടുത്തുന്നവരിൽ ബാറുടമകളും സാമ്പത്തിക തട്ടിപ്പുകാരും IAS ഉദ്യോഗസ്ഥർ വരെയുമുണ്ട്. ഒടുവിൽ ഭരണപക്ഷത്തെ MLAയും മുന്നണി നേതാവും അടക്കം തുറന്നു പറയാനുള്ളവരുടെ പട്ടികയിൽ ക്യൂ നിൽക്കുന്നു. അഴിമതി ബ്ലാക്ക്മെയിലിൽ തീരുന്ന വിഷയമാണോ? niyantranarekha ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ഇതാണ്. അഴിമതി വിലപേശലിൽ തോറ്റുപോകുന്നത് ആരാണ്? ചർച്ചയിൽ നമ്മളോടൊപ്പം ചേരുന്നത് BJP സംസ്ഥാന വക്താവ് VV Rajesh, CPI നേതാവ് G Krishnaprasad, KPCC general secretary M Liju, Tamil Nadu മുൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൂടിയായ ശ്രീ PC Cyriac, ഒപ്പം പ്രേക്ഷകരുമാണ്. ആദ്യം ശ്രീ liju, നമ്മുടെ UDF സർക്കാരിന് അഴിമതി എന്നുള്ള വാക്കൊരു പ്രശ്നമാണോ ഇപ്പോൾ?
അഴിമതിക്കെതിരെ ശക്തമായ നിലപാടുകൾ UDF സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ തെളിവല്ലേ കഴിഞ്ഞ ദിവസം കേരളത്തിലെ മുതിർന്ന IAS ഉദ്യോഗസ്ഥനായ ശ്രീ സൂരജിൻ്റെ ഭവനവും ഓഫീസുമൊക്കെ റെയ്ഡ് ചെയ്ത് അനധികൃത സ്വത്തുക്കളെ സംബന്ധിച്ച വിവരങ്ങൾ കണ്ടെടുക്കുകയും ഇപ്പോൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത് അഴിമതി വിരുദ്ധ നിലപാടിൻ്റെ ഉത്തമ ഉദാഹരണമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ കേരളത്തിൽ അടുത്തിടെ നടന്ന ഓപ്പറേഷൻ കുബേര കേരളത്തിലെ ശക്തമായ പണമിടപാടുകാരുടെ വേരിറക്കുവാൻ വേണ്ടി നടത്തിയൊരു നല്ല ശ്രമമായിരുന്നു. ആരോപണങ്ങൾ എതിരായി ഉയർന്നു വന്നു എന്ന കാര്യം ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഈ ഉയർന്നു വന്ന ആരോപണങ്ങളൊന്നും തന്നെ തെളിയിക്കാനോ വസ്തുനിഷ്ഠമാണെന്നോ തെളിയിക്കുവാൻ ആരോപണം ഉന്നയിക്കുന്നവർക്കോ പ്രതിപക്ഷത്തിനോ പോലും സാധിച്ചിട്ടില്ല.
അഴിമതി ആരോപിക്കപ്പെട്ടാൽ അത് തെളിയിക്കേണ്ടത് ആരുടെ ബാധ്യതയാണ്? TO സൂരജിന്റെ കാര്യത്തിൽ അഴിമതി ആരാണ് തെളിയിച്ചത്?
അഴിമതി TO സൂരജിൻ്റെ കാര്യത്തിൽ എനിക്ക് മനസ്സിലായിടത്തോളം അദ്ദേഹത്തിനെതിരെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നും പരാതികളുണ്ടായിരുന്നു. സ്വാഭാവികമായും അഴിമതി അന്വേഷിക്കുവാൻ ഉത്തരവാദിത്വമുള്ള ഏജൻസികൾ ആ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടു. പ്രത്യേകിച്ച് വിജിലൻസ് അദ്ദേഹത്തിനെ റെയ്ഡ് ചെയ്തു. അനധികൃത സ്വത്തുക്കളെ സംബന്ധിച്ച രേഖകൾ കണ്ടെത്തു, സ്വത്തുക്കൾ കണ്ടെത്തി. അദ്ദേഹത്തിന് തൃപ്തികരമായ വിശദീകരണം നൽകാൻ സാധിക്കാഞ്ഞതിനാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടു.
അതായത് പരാതിക്കാരല്ല തെളിയിച്ചത്, അത് അവരുടെ ബാധ്യതയായിരുന്നില്ല. TO സൂരജിനെതിരെ പരാതിപ്പെട്ടവർക്ക് അല്ല അത് തെളിയിക്കാനുള്ള ബാധ്യത ഉണ്ടായിരുന്നു, വിജിലൻസ് ആണ്.
തീർച്ചയായിട്ടും അങ്ങനെയല്ല.
ബാർക്കോഴ ആരോപണത്തിലോ
ബാർക്കോഴ ആരോപണത്തിൽ ഞാൻ പറയാം, അവിടെ ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടു. നമ്മൾ ആ ഉന്നയിച്ച ഒരു സാഹചര്യം കൂടി മനസ്സിലാക്കണം. അവിടെ അഗ്രീവ്ഡ് പാർട്ടിയാണ്.
അഴിമതിയുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അപ്പോൾ സെലക്റ്റീവാണ്. സോളാർ കേസിൽ എങ്ങനെ നിലപാടെടുക്കണം, എങ്ങനെ തെളിയിക്കണമെന്ന് സർക്കാരിനറിയാം. ബാർക്കോഴ കേസിലും എന്ത് നിലപാടെടുക്കണമെന്ന് സർക്കാരിനറിയാം. TO സൂരജിനെതിരെ കേസ് വന്നാലും എങ്ങനെ തെളിയിക്കണം, ഏതുവരെ പോകണമെന്ന് ഈ സംസ്ഥാന സർക്കാരിനറിയാം.
ഷനി അത് മുൻവിധിയോടെ സംസാരിക്കാൻ അങ്ങനെയല്ല ഷനി, നമുക്ക് ഓരോ വിഷയത്തിലും നമുക്ക് കാണാം.
അഴിമതിയോടുള്ള നിലപാട് ആപേക്ഷികമാണോ?
അപ്പോൾ സോളാർ അഴിമതി സംബന്ധിച്ച് സോളാർ ഒരു തട്ടിപ്പ് കേസായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ സോളാർ കേസിൽ തന്നെ ആരോപണങ്ങൾ ഉന്നയിച്ച പ്രതിപക്ഷത്തിന് വലിയ ആരോപണം ഉന്നയിച്ചു. പലരും പറഞ്ഞു രേഖകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അവരുടെ കയ്യിലെ ഹസ്തരേഖയല്ലാതെ മറ്റൊരു രേഖയും അവരാരെയും കാണിച്ചില്ല. ആരോപണം ഉന്നയിച്ചാൽ ഉടൻ തന്നെ റെയ്ഡ് നടത്തുക അല്ലെങ്കിൽ ആ തരത്തിലല്ല നമ്മൾ കാര്യങ്ങൾ കാണേണ്ടത്. വസ്തുനിഷ്ഠമാണെങ്കിൽ ഒരു ആരോപണം വന്നാൽ അത് നിരീക്ഷിച്ച് സാഹചര്യങ്ങൾ മനസ്സിലാക്കി അത്തരത്തിലൊരു സാഹചര്യം ഉണ്ടെങ്കിലാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് എൻ്റെ
കൃഷ്ണപ്രസാദ്, വസ്തുനിഷ്ഠമായാണ് സർക്കാർ അഴിമതി ആരോപണങ്ങളെ നേരിടുന്നത്.
ഒരിക്കലും പ്രതിപക്ഷത്തിൻ്റെ ഒരു നേതാവും അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ രേഖയുണ്ട് ഹാജരാക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു സംഭവവുമില്ല. അതിൽ ഹാജരാക്കും, ഇത് വന്നാൽ ഗവൺമെൻറ്റിനെതിരെ, ഉദ്യോഗസ്ഥർക്കെതിരെ അല്ലെങ്കിൽ ഭരണകൂടത്തിനെതിരായ ഒരു വലിയ ബോംബ് കൈവശമുണ്ടെന്ന് പറഞ്ഞത് ഭരണപക്ഷത്ത് തന്നെയുള്ള പ്രധാനപ്പെട്ട ആളുകളാണ്. പേരൊന്നും പറയണ്ടല്ലോ, ചീഫ് വിപ്പ് അടക്കമുള്ളവർ പരസ്യ പ്രസ്താവന നടത്തിയിരുന്ന വിഷയമാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കുന്നതിന് സമാനമായ ഒരു സമീപനമാണ് ഇക്കൂട്ടർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ പലരും പരസ്യമായി വാർത്താമാധ്യമങ്ങളിലൂടെ ജനങ്ങളോട് സംവദിക്കുന്നത് ഇതാ ഞങ്ങളുടെ കയ്യിൽ ഇതിനാവശ്യമായ രേഖകളുണ്ട്. അപ്പോൾ TO സൂരജിനോട് കാണിച്ച സമീപനം എന്തുകൊണ്ടാണ് മറ്റു കാര്യങ്ങളിൽ എടുക്കാത്ത? സ്വാഭാവികമായി ബഹുജനങ്ങളുടെ മനസ്സിലുണ്ടാകാവുന്നൊരു ചോദ്യമാണ്.
മറ്റാരും കൊണ്ടുവന്നൊന്നുമല്ല, പ്രതിപക്ഷത്തുനിന്ന് ഉന്നയിച്ചതല്ല, ഭരണപക്ഷത്തുനിന്ന് തന്നെ എന്ന് അവർ തന്നെ തുറന്ന് പറയുകയും ആരോപിക്കുകയും ചെയ്യുന്ന രീതിയിൽ അവർ തന്നെ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും. അവർക്ക് തന്നെ അത് കൈകാര്യം ചെയ്യാനും അറിയാം. വേറെ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ UDF സർക്കാർ അഴിമതിയുടെ കാര്യത്തിൽ.
അല്ല, UDF സർക്കാർ പ്രത്യേക ഒരു അനുഗ്രഹം ലഭിച്ച സർക്കാരാണ്. ഇതുവരെയും കേരളത്തിൽ ഇത്തരത്തിലൊരു സർക്കാർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കൃഷ്ണപ്രസാദ് ഞാനും കൂടെ കുറച്ച് നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. അത് ഏതൊക്കെയോ തരത്തിൽ ഇത് മുന്നോട്ട് പോകുന്നു, ഞാനത് സമ്മതിക്കുന്നു. കവലച്ചട്ടമ്പിമാരെ പോലെ തട്ടിപ്പുകാർ ഇറങ്ങി സർക്കാരിനെ വെല്ലുവിളിക്കുക. സരിത ഒരു കോണിൽ നിന്ന് സരിത സർക്കാരിനെ വെല്ലുവിളിക്കുന്നു, മറ്റൊരു ഭാഗത്ത് നിന്ന് ഈ ഗവൺമെൻറ് തന്നെ അഴിമതിക്കാരനെന്ന് കണ്ടെത്തിയ TO Sooraj സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. ബാറുടമകൾ ഞങ്ങൾ കാണിച്ചു തരാം, അത് പറയുന്നത് കേരളത്തിലെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരെ, ഏറ്റവും മുതിർന്ന മന്ത്രിമാരെ വെല്ലുവിളിക്കുന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ പങ്ക് കച്ചവടക്കാർ ഒരു കാലഘട്ടം കഴിയുമ്പോഴേക്കും തമ്മിൽ പിരിയുമ്പോഴേക്കും മുമ്പ് ചെയ്തതെല്ലാം വിളിച്ചു പറയുന്നത് പോലെ കവലച്ചട്ടമ്പിമാരെ പോലെ പല സ്ഥലങ്ങളിൽ നിന്നും വിളിച്ചു പറയുക. വിളിച്ചു പറഞ്ഞതിന് ശേഷം ഒരു 3-4 ദിവസം കഴിയുമ്പോഴേക്കും അവിടെ അവസാനിക്കുക. സരിത ഓരോ വെല്ലുവിളിയും നടത്തിയതിന് ശേഷം ജയിലിലേക്ക് പോകുമ്പോൾ സരിതയുടെ 2-3 ചെക്ക് കേസുകൾ സെറ്റിൽ ചെയ്യുക, അതിനുള്ള പണം ആരാ കൊടുത്തിട്ടുള്ളത്? അതോടൊപ്പം തന്നെ ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ KB Ganesh Kumar MLA അദ്ദേഹം പറഞ്ഞു, ഞാൻ 2 ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറയും, നമുക്കെല്ലാം അറിയാം അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്ന പേര്. പക്ഷേ ഞാനത് നിയമസഭാ സമ്മേളനത്തിലേ പറയുകയുള്ളൂ. അതായത് നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് എനിക്ക് കിട്ടാനുള്ളത് കിട്ടിയില്ലെങ്കിൽ ഞാനത് പറയും. അപ്പോൾ ഇത് വളരെ അപകടത്തിലോട്ടാണ് കേരളത്തിൽ പോകുന്നത്. liju പറഞ്ഞു, ഈ ഗവൺമെൻറ് വിജിലൻസ് കണ്ടുപിടിച്ചു, സൂരജിൻ്റെ വീട്ടിൽ അറസ്റ്റ്, സൂരജിനെ സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മാന്യന്മാരുടെ മുഖം മൂടി വലിച്ചു കീറുവാനുള്ള തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, ഞാനിപ്പോൾ പറയുന്നില്ല. എന്നെ ചവിട്ടി അരച്ചാൽ ഞാൻ അക്കാര്യങ്ങൾ പറയുമെന്ന് സൂരജ് പറഞ്ഞതിന് ശേഷം പുതുതായിട്ട് ഒരു അന്വേഷണ വസ്തുവും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ 10-15 വർഷം കൊണ്ട് സൂരജിനെ ഒരു ഉപകരണമാക്കി വെച്ചുകൊണ്ട് ഇതിൽ നിന്നും പങ്ക് പറ്റിയ ഗവൺമെൻറ് ഭരണാധികാരികളുടെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ട്. രണ്ട് ഗവൺമെൻറ്റിന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല.
ആരൊക്കെ ഭീഷണിപ്പെടുത്തിയാലും, മുൻ MLA MLA ഭീഷണിപ്പെടുത്തുന്നുണ്ട്, മുൻ മന്ത്രി ഭീഷണിപ്പെടുത്തുന്നുണ്ട്, UDFന്റെ സ്ഥാപക നേതാവിന് വരെ അറിയാം. പക്ഷേ ആരെക്കൊണ്ടൊന്നും പറയിക്കാതെ നോക്കാൻ ഈ സംസ്ഥാന സർക്കാരിന് കഴിയുന്നുണ്ടല്ലോ. സർക്കാരിനെ വെല്ലുവിളിക്കുന്നുണ്ടാകും, ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ടാകും, അഴിമതിയുടെ പേരിൽ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങളറിഞ്ഞ് ഞെട്ടാതിരിക്കാൻ വേണ്ടി ഒരു സർക്കാർ ഇത്രയും പാടുപെടുന്നത് അംഗീകരിക്കേണ്ടതല്ലേ?
അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല. കാരണം ഈ തുറന്ന് പറയുന്നവർ ഞാനിങ്ങനെ ഭീഷണിപ്പെടുത്തും, എനിക്കിങ്ങനെ വിവരം കിട്ടും, എൻ്റെ കയ്യിൽ രഹസ്യ വിവരങ്ങളുണ്ട് എന്ന് പറയുന്നവർ എന്തിനിങ്ങനെ വിളിച്ചു പറയുന്നു?
പക്ഷെ സർക്കാരിന്റെ പ്രതിനിധികൾ തന്നെ, UDFന്റെ പ്രതിനിധികൾ തന്നെ ഇപ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ഈ അഴിമതി ആരോപണങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നതുകൊണ്ട് ആർക്കും ആരോപണങ്ങൾ വിലയില്ലാതായി, സർക്കാരിന് വിലയില്ലാതായിട്ടില്ല, UDF രാഷ്ട്രീയത്തിന് വിലയില്ലാതായിട്ടില്ല, ആരോപണം ഉന്നയിക്കുന്നവരുടെയും ആരോപണങ്ങളുടെയും വിലയില്ലാതായി എന്ന് താങ്കളുടെ നിരീക്ഷണം എന്താണ്?
ഇല്ല, ആരോപണങ്ങൾ ഉന്നയിച്ചാൽ അതിൽ വസ്തുത ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെപ്പറ്റി വിചാരണ നടക്കണം. വിചാരണ നടക്കുമ്പോൾ അത് ശക്തമായിട്ട് സർക്കാർ അത് ഏറ്റെടുത്ത് അവസാനം വരെ പെട്ടെന്ന് കൊണ്ടുചെന്ന് എത്തിക്കണം. അത് കൊണ്ടുചെന്ന് എത്തിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ആരോപണം വാസ്തവ വിരുദ്ധമാണെങ്കിൽ പോലും ആ ചെളി പെട്ടത് ദേഹത്ത് പടരുന്നു. ആ ചെളി കഴുകിക്കളയണമെങ്കിൽ ആരോപണത്തിൻ്റെ വിചാരണ നടത്തി അത് തെളിയിച്ചു കഴിഞ്ഞാൽ ആ വിഷയം പൊതുജനങ്ങളുടെ മുമ്പിൽ കഴിയുന്നതും പെട്ടെന്ന് അവതരിപ്പിക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്. ആ ബാധ്യത നിറവേറ്റാത്തിടത്തോളം കാലം ജനങ്ങളുടെ കണ്ണിൽ UDF സർക്കാർ അഴിമതി ചെയ്യുന്ന സർക്കാരെന്നുള്ള ഒരു വിചാരമാണ് മനസ്സിലുള്ളത്. മുഖ്യമന്ത്രി എന്ത് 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 പീഡനവും സഹിക്കാൻ തയ്യാർ, ആരെന്ത് പറഞ്ഞാലും സഹിക്കാൻ തയ്യാർ. ശക്തമായി തൻ്റെ നിലപാടുകൾ ഉറച്ച് അതിൽ വിശ്വസിക്കുകയും അത് ഉറച്ച് പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയെ കാണാനാണ് കേരളം ആഗ്രഹിക്കുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് ഒരാളെ സസ്പെൻഡ് ചെയ്തു, സൂരജിനെ സസ്പെൻഡ് ചെയ്തോ, ഓർഡർ ഇറങ്ങിയെന്ന് മുഖ്യമന്ത്രിയോട് ചോദിച്ചപ്പം അദ്ദേഹം പതർന്നു.
മന്ത്രിയോട് ചോദിക്കും.
അദ്ദേഹം പറഞ്ഞത് അത് സസ്പെൻഡ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് ആ ഫയൽ വരുന്ന മന്ത്രിയോട് ചോദിക്കണം. ഇങ്ങനെ എന്തിനദ്ദേഹം പറയണ്ടേ, ഇങ്ങനെ ഒരു ആരോപണം വന്നു, പ്രഥമ ദൃഷ്ട്യാ കേസുണ്ടെന്ന് കണ്ടു, അദ്ദേഹത്തെ ആ സ്ത്രീ ആ പൊസിഷനിൽ തുടരാൻ അനുവദിച്ചാൽ അതിനെപ്പറ്റിയുള്ള വിചാരണയെ അത് ബാധിക്കുമെന്ന് സംശയിക്കുന്നു. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. അന്വേഷണ വിധേയമായി. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് ഞങ്ങൾ മുദ്ര കുത്തുന്നില്ല. അദ്ദേഹം തെളിവ് എന്ന് മുഖ്യമന്ത്രി എന്തുകൊണ്ട് പറഞ്ഞില്ല?
പക്ഷേ മുഖ്യമന്ത്രി എങ്ങനെ പറയും ആരോപണ വിധേയരായവർ മാറി നിൽക്കണമെന്ന് പറഞ്ഞാൽ?
അതെ, എനിക്ക് അതുകൊണ്ട് അദ്ദേഹത്തോട് പരാതിയുള്ളത്.
പക്ഷേ ശ്രീ പി സി ശ്രീ, ആരോപണ വിധേയരായവർ മാറി തീർച്ചയായും, പക്ഷേ
അദ്ദേഹം നടപടി എടുത്തു, നടപടി എടുക്കാതിരുന്നെങ്കിൽ പോട്ടെ, നടപടി എടുത്തു.
അല്ല, എനിക്ക്
മൂന്നാം ദിവസമാണെങ്കിലും നടപടി എടുത്തു.
ആരോപണ വിധേയരായവർ തൽസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞാൽ സർക്കാർ ഒന്നാകെ മാറി നിൽക്കേണ്ടി വരില്ലേ?
വേണ്ട, സർക്കാർ ഈ ആരോപണം ചുമ്മാ ആരോപണ വിധേയരെന്നില്ല, ആരോപണത്തിൽ പ്രഥമ ദൃഷ്ട്യാ കേസ് ഉണ്ടെന്ന് കണ്ടു, ബോധ്യപ്പെട്ടു, അതുകൊണ്ട് അവരെ മാറ്റി നിർത്താൻ തീരുമാനിച്ചു.
അല്ലല്ല, ഇത് ഉദ്യോഗസ്ഥനല്ലേ?
അത് മുഖ്യമന്ത്രി വരണം.
shani, എനിക്ക് മുഖ്യമന്ത്രി ഒരു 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 വിജിലൻസ് റെയ്ഡ് നടന്നു, പ്രഥമ ദൃഷ്ട്യാ പണം കണ്ടെത്തി, രേഖകൾ കണ്ടെത്തി. സ്വാഭാവികമായിട്ടും അങ്ങനെ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം അടുത്ത സെക്കൻഡ് സസ്പെൻഡ് ചെയ്യുന്നല്ല എൻ്റെ രീതി. അതിനാ കൃത്യമായ എൻക്വയറി ചെയ്ത് അതിന്റെ
ഇത് വാസ്തവത്തിലെ
അതൊക്കെ അദ്ദേഹം പറയുന്നു.
റിപ്പോർട്ട് അല്ല അല്ല അല്ല
അല്ലല്ലല്ല അല്ലല്ലല്ല
പക്ഷേ പറയുക,
അങ്ങനെയാണല്ലോ, ശരി,
അല്ല
സസ്പെൻഡ് ചെയ്തു എന്ന്
അങ്ങനെയാണല്ലോ,
liju,
പറയാനുള്ള ആർജവം കാണിക്കണ്ടേ?
അങ്ങനെ സസ്പെൻഡ് ചെയ്യേണ്ട തീരുമാനമെടുക്കണം
ഞാൻ ചോദിക്കട്ടെ, അല്ല
തീരുമാനം എടുത്തല്ലോ, ആ
കൃഷ്ണപ്രസാദ്.
മുഖ്യമന്ത്രി
തീരുമാനമെടുത്തപ്പോൾ പറഞ്ഞു
തീരുമാനം
liju ഒരു കാര്യം,
ഉദ്യോഗസ്ഥനെ ഞാൻ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുവാനുള്ള ആർജവം പോലും മുഖ്യമന്ത്രിക്കും മന്ത്രിക്കുമില്ല.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ആർജവത്തിന്റെ കുറവൊന്നുമല്ല
ചോദിച്ചോ
അഴിമതിക്കാരിൽ കുറച്ചു പേരുടെ പേരുകൾ നിയമസഭയിൽ വെളിപ്പെടുത്താമെന്ന് ശ്രീ ഗണേഷ് കുമാർ പറയുണ്ടായി. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രസ്താവന ഒരു രാഷ്ട്രീയ സമ്മർദ്ദ തന്ത്രമല്ലേ എന്ന് എല്ലാവരും സംശയിക്കുകയാണ്.
അദ്ദേഹത്തിന്റെ പിതാവ് ശ്രീ ബാലകൃഷ്ണപിള്ള സാറ് ഒരാരോപണം ഉന്നയിച്ചിരുന്നു, ചെയ്തില്ലെങ്കിൽ നിമിഷങ്ങൾക്കകം എന്തൊക്കെയോ സംഭവിക്കും, ഗവൺമെന്റ് മറിച്ചു കളയുന്നൊക്കെ. മുഖ്യമന്ത്രി വളരെ കൃത്യമായ മറുപടി കൊടുത്തു, പറയാനുള്ളത് പറയാം, ഞാൻ പിന്നെ ഇതുവരെ ഒന്നും കേട്ടിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആരോപണങ്ങൾ കൊണ്ടൊന്നും UDFനെ പേടിപ്പിക്കാമെന്ന് കരുതണ്ട. ധൈര്യമുണ്ടെങ്കിൽ, ജനങ്ങളോട് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ ഞാൻ ഇത്തരം ഒരു വേദിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഗണേഷ് കുമാറിനോട്
അപ്പോഴാണ് മുന്നോക്ക കമ്മീഷൻ ചെയർമാൻ കൊടുത്തത്.
അതിന്റെ പ്രത്യുപകാരം ഉണ്ടായില്ലേ?
തന്നെ പറയാം, നിയമസഭയിൽ
അതിന്റെ
ബാലകൃഷ്ണപിള്ള മുന്നോക്ക വികസന
എന്തുണ്ട് പിന്നെ
മുന്നോക്ക കമ്മീഷൻ ചെയർമാനായി
കോർപ്പറേഷൻ ചെയർമാനായില്ലേ?
മുന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാനായി ഇരിക്കുമ്പോഴാണ് കൃഷ്ണപ്രസാദ്
ഇരിക്കുമ്പോഴൊന്നുമല്ല,
ധൈര്യമുണ്ടെങ്കിൽ ഗണേഷ് കുമാർ ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ആളാണെന്നുണ്ടെങ്കിൽ മാനനഷ്ട കേസിന്റെ സംരക്ഷണം കിട്ടാൻ നിയമസഭ പറയാതെ പരസ്യമായി ജനങ്ങളോട് പറയണം. അഴിമതിക്കെതിരെ ഉത്തരവാദിത്തമുള്ള അങ്ങനെ ചെയ്യേണ്ടത്, ധൈര്യം ഉണ്ടെങ്കിൽ പറയണം.
പക്ഷേ liju, പ്രേക്ഷകരിലേക്ക് പോകുമ്പോൾ ഒരു സംശയം കൂടി.
അതല്ലാതെ ചുമ്മാ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കരുത്.
കോൺഗ്രസിൽ ഒരു വിഭാഗം മാത്രമാണ് വളരെ കൃത്യമായി തെളിവുണ്ടെങ്കിൽ പുറത്തു വരട്ടെ, ധൈര്യമുണ്ടെങ്കിൽ പറയൂ എന്നൊക്കെ പറയുന്നത്. അതിലൊരു രാഷ്ട്രീയമുണ്ടോ? ആഭ്യന്തര വകുപ്പിനോട് അടുപ്പമുള്ള വിഭാഗം മാത്രമാണ് തെളിവുണ്ടെങ്കിൽ പുറത്തു വിടൂ എന്ന് പറയുന്നത്.
അല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ഇത് അങ്ങനെ പ്രത്യേകിച്ച് ഒരു അടുപ്പം കോൺഗ്രസ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ എനിക്കറിയാം, അത് ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ അത്തരത്തിലൊരു വിഭാഗീയതയുടെ ഒരു പ്രശ്നം ഇതിനകത്തില്ല.
ആർ ബാലകൃഷ്ണപിള്ളയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്.
മാണി സാറിന്.
ഇതിലെ രണ്ട് മന്ത്രിമാര് കടുത്ത അഴിമതിക്കാരാണെന്ന് ബാലകൃഷ്ണപിള്ള പറയുന്നു. ബാലകൃഷ്ണപിള്ള UDFന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ബാലകൃഷ്ണപിള്ളനെ നിങ്ങൾ പുറത്താക്കി UDFിൽ നിന്ന്.
കേരളത്തിന്റെ മുന്നണി സമ്പ്രദായത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ഏകശിലാ രൂപമല്ല. ഇന്ന് UDFൽ നിൽക്കുന്നവർ നാളെ LDFൽ. കണ്ടു കണ്ടങ്ങിരിക്കും മനുഷ്യരെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാനെന്ന് പറയുന്നത് പോലെ UDFലും LDFലും ഒക്കെ കയറി മാറിപ്പോയ അനവധി മുന്നണികൾ കേരള രാഷ്ട്രീയത്തിലുണ്ട്.
ആ സാധ്യത
ഇന്ന് ഞങ്ങൾ LDF UDF വയ്ക്കുന്ന പല ഘടകകക്ഷികളും LDF ഇന്നിപ്പോൾ വലിയ ആരോപണങ്ങൾ ഞങ്ങൾക്കെതിരെ ഉന്നയിച്ചവരാ.
ഇവരുടെ കയ്യിൽ വ്യക്തമായ തെളിവുകളുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ അത് പുറത്ത് പറയുന്നില്ല? കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ അതല്ല,
അവർക്ക് സ്വയം രക്ഷപ്പെട്ടാൽ മതിയല്ലോ, നമ്മളെ നന്നാക്കാനല്ലല്ലോ അവരാരും
അതാ യെസ്, നാട് നന്നാക്കാനല്ല
ഇല്ല ഇല്ല
ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
അവരുടെ ഉദ്ദേശം. അവർക്കിത് വെച്ച് അവർക്ക് രക്ഷപ്പെടണം.
എനിക്കത് രഹസ്യമായി പറഞ്ഞില്ലേ സാർ?
അവർ വിലപേശലല്ലേ?
ഒരു സർക്കാർമാര് വരവേശിൽ.
വിലപേശലാണെന്നുള്ളത് ഉറപ്പല്ലേ?
സത്യത്തിൽ നേരത്തെ ഈ LDFൻ്റെ കാലത്ത് 374 കോടി രൂപ ലാവലിൻ കേസിൻ്റെ വലിയ അഴിമതി നടന്നു. ഈ തോമസ് ഐസക് എന്ന് പറഞ്ഞ വലിയ പ്രധാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ കാലത്ത് മാർട്ടിൻ സാന്റിയാഗോയുടെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് കോടിയുടെ ലോട്ടറി തട്ടിപ്പ് നടന്നു.
LDFന്റെ കാലത്ത് ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്തുകൊണ്ടെന്നാൽ ഇപ്പോൾ UDF അധികാരത്തിലാണല്ലോ, എന്താ തെളിയിക്കാത്ത? ആരെങ്കിലും തടസ്സം സൃഷ്ടിച്ചോ? ഇവിടെ രാഷ്ട്രീയ പ്രേരിതമല്ലാത്ത വിഷയങ്ങളെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ഈ സൂരജിന്റെ കേസിൽ എന്താ രാഷ്ട്രീയ അല്ല, ഞാനൊന്ന്
പക്ഷേ ശ്രീ കൃഷ്ണപ്രസാദ്, അതിനുള്ള കാരണം താങ്കളുടെ പാർട്ടി നേതാക്കൾ തന്നെ വെളിപ്പെടുത്തി അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ.
പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞത് അല്ല പറയാം
നിങ്ങൾ തന്നെയാണ് പറഞ്ഞത്.
അഡ്ജസ്റ്റ്മെന്റ് സമരത്തിന്റെ പേര് പറയുന്നത് നല്ലതായിരിക്കും.
അതുകൂടി പറയാമല്ലോ, അതുകൂടി പറയാം. ഈ പറഞ്ഞ ഈ സാന്റിയാഗോ മാർട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട കേസാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയം, ആരാണ് തടസ്സം അന്വേഷിക്കുന്നതിലോ കണ്ടെത്തുന്നതിലോ ആരെങ്കിലും തടസ്സം സൃഷ്ടിച്ചോ?
പക്ഷെ അവിടെ നമ്മൾ ആ വാക്കാണ് ഓർക്കേണ്ടതെന്നാണ് എന്റെ ചോദ്യം.
അത്തരത്തിൽ എന്തെങ്കിലും അല്ല എങ്ങനെ അല്ല അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ പറയണം.
അഡ്ജസ്റ്റ്മെന്റ് ആണ്, എല്ലാം
അല്ല, ഒന്ന്, രണ്ട്, ഈ ആരോപണങ്ങൾ അങ്ങനത്തെ ആരോപണങ്ങളാണോ? ഈ ആരോപണങ്ങൾ അങ്ങനത്തെ ആരോപണങ്ങളാണോ?
LDF ആണെങ്കിലും UDF ആണെങ്കിലും ഇരു കൂട്ടരും കഴിഞ്ഞ 10-45 വർഷമായിട്ട് മാറി മാറി ഭരിക്കുകയാണ്. ഭരണത്തിൽ ഇരുന്നപ്പോഴെല്ലാം ഇരു കൂട്ടരുടെ വശത്തും ഒരുപാട് അഴിമതികൾ നടന്നു. അഴിമതികൾ നടന്ന് വശം കെട്ട് ജനങ്ങൾ നിവൃത്തിയില്ലാതെ മറ്റേ കക്ഷിക്കാരെ വോട്ട് ചെയ്യാൻ നിർബന്ധിതരാകുകയാണ്. വീണ്ടും ചരിത്രം ആവർത്തിക്കുകയാണ്. ഇവരാരും നന്നാകുന്ന മട്ടില്ല. ഇവിടെ അഴിമതികൾ നടക്കുന്നു, അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ ഒരു വേറെ ആരെങ്കിലും ശക്തി, ഇവിടെ മൂന്നാം ശക്തി ഉണ്ടാകണം.
ആ ശക്തിയാണ് ചിരിച്ചത്. അവിടെ ചിരി വിടരുത്.
ഉയർന്ന ഉദ്യോഗസ്ഥനായ സൂരജിനെ അഴിമതിയിലെ പെട്ടു എന്നുള്ളതിന്റെ പേരിൽ ജോലിയിൽ നിന്ന് താൽക്കാലികമായി മാറ്റി നിർത്തി. എന്തുകൊണ്ടാണ് ധനകാര്യ വകുപ്പ് മന്ത്രി ബാർ അഴിമതിയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും മാറ്റി നിർത്താൻ ഈ UDF government തീരുമാനിക്കണം?
ഇതിൽ തന്നെ വ്യത്യാസം നമുക്ക് കണ്ടുകൂടെ? ഒരു ആരോപണം സൂരജിനെതിരെ കേവലം ഒരു പരാതി കൊടുത്തു കഴിഞ്ഞപ്പോഴല്ലേ എടുത്ത് മാറ്റി നിർത്തിയത്. പരാതി അന്വേഷിച്ച് സ്വത്തുക്കളും അനധികൃത സ്വത്തുക്കളും പണവും കണ്ടെത്തി കഴിഞ്ഞ് പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഇവിടെ മാണിസാറിനെതിരെ കേവലം ആരോപണങ്ങൾ മാത്രമേ വരുള്ളൂ. ഒരു ആരോപണം പറഞ്ഞവരെ മാറ്റി നിർത്താൻ പറ്റില്ല.
കള്ളന്മാർക്കും ക്രിമിനലുകൾക്കും എതിരെ നടപടികൾ എടുക്കുമ്പോൾ ആ ക്രിമിനലുകളും കള്ളന്മാരും എല്ലാം ഗവൺമെന്റിനെതിരായിട്ട് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് ഇവിടുത്തെ ചർച്ചകളെ മാറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഒരു ഇച്ഛാശക്തിയോട് കൂടിയിട്ട് ഈ ഒരു പ്രയാണം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് നമ്മൾ പറയുന്നത്.
ഈ പ്രയാണം
ഈ കള്ളന്മാർക്കും കൊള്ളക്കാർക്കെതിരെ നടപടിയെടുക്കുന്നത് വേറെ ഒരു തരത്തിലേക്കും സ്വാധീനിക്കാത്ത രീതിയിൽ നടപടിയുമായി മുന്നോട്ട് കൊണ്ടുപോകണം.
അഴിമതി അവസാനിക്കണമെന്നുണ്ടെങ്കിൽ പോലീസ് നല്ല തരത്തിൽ പ്രവർത്തിക്കണം. അതിന് കറുത്ത വാവിൻ്റെ അർദ്ധരാത്രിയിൽ കഴുത്തോളം വെള്ളത്തിൽ നിന്ന് മൂത്രമൊഴിച്ചാലും കണ്ടുപിടിക്കാവുന്ന സംവിധാനം പോലീസിനുണ്ട്. പക്ഷെ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല?
എലീനെ പേടിച്ചില്ലെന്ന് പറഞ്ഞാല് അതിനൊന്നും ഉമ്മൻചാണ്ടിനെ കിട്ടൂല. കാര്യം പുള്ളി ഇതെല്ലാം പഠിച്ചിട്ട് തന്നെ വന്നേക്കണത്.
അതെ, അതേ ഞങ്ങൾ പറഞ്ഞുള്ളൂ.
അല്ല, അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതെല്ലാം പഠിച്ച ആളാ.
ഞാനൊരു കാര്യം,
അല്ലല്ല, കെ കരുണാകരനെ മൂലക്കിരുത്തിയ ആളാ. അതുകൊണ്ട് എല്ലാം അറിയാം പുള്ളിക്ക്.
കാട്ടിലെ തടി തേവരാന എന്നുള്ള വലിയടാ വലിയ എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾക്ക് ഈ UDF ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഇത്രയും നാളായിട്ട് കിട്ടിയിട്ടുള്ളത്.
നമ്മുടെ ഈ ഗവൺമെന്റിലെ കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ, കുറച്ച് പേരെ കൂടി വിശുദ്ധരായി പ്രഖ്യാപിക്കണമെന്നുള്ളൊരു ന്യായമായ ഒരു സംശയമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് Oommen Chandy, KM Mani sir, Kunhalikutty Sahib. പ്രത്യേക കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ നേരെ മലവെള്ളപ്പാച്ചിൽ പോലെ ഇങ്ങനെ അഴിമതി വരുമ്പോൾ ഇതിനകത്ത് നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു വരുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് ഇവർ. തീർച്ചയായിട്ടും ആ അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ഇവരെ കൂടി വിശുദ്ധരായി പ്രഖ്യാപിക്കണമെന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
പരസ്യമായിട്ടൊരു മന്ത്രിയെ വെല്ലുവിളിക്കുമ്പോഴത്തേക്ക് ഏതൊരു പൗരനും വികാരമുള്ളവർ പ്രതികരിക്കും. എന്നാൽ ഈ മാന്യമായ മന്ത്രി പ്രതികരിച്ചില്ല. അതാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, എന്തുകൊണ്ട് അദ്ദേഹം അത് പ്രതികരിച്ചില്ല?
ഇടതും വലതും തുല്യമാണെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഈ രണ്ട് അഴിമതിക്കാരാണ്, അഴിമതിക്കാർ അതിന് സപ്പോർട്ട് ചെയ്യാനാണ് ഇടതിലും വലതിലുള്ളതാണ്.
ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി ഓരോരോ അഴിമതി കഥകൾ പുറത്തു കൊണ്ടുവന്ന് ഗവൺമെന്റിനെ സ്തംഭിപ്പിക്കുന്ന ഒരു നിലയിലേക്കാണ് ഈ പ്രതിപക്ഷം മറ്റുള്ള കക്ഷികളും ചെയ്യുന്ന.
ഒരു അഡ്ജസ്റ്റ് ഭരണവും ഒരു അഡ്ജസ്റ്റ് സമരക്കാരുമാണ് ഇവിടെ കേരളം ഭരിക്കുന്നത്, കേരളത്തിലുണ്ടായിട്ടുള്ളത്.
വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾ വീണ്ടും വരുന്നു. അത് ഈ നാടിന് ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഉമ്മൻചാണ്ടി സർക്കാർ ജനങ്ങളുടെ കൂടെയാണെന്നുള്ള തെളിവാണ് കാരുണ്യ ചികിത്സാ സഹായ പദ്ധതിയിൽ 500 കോടി രൂപയാണ് സർക്കാർ കൊടുത്തിരിക്കുന്നത്. ജനങ്ങളുടെ കൂടെ തന്നെയാണ്.
അയാളൊരു കള്ളനാണ്. ടി.ഒ. സൂരജ് എന്ന് പറഞ്ഞ ആള് അഴിമതി കേസിൽ പിടിച്ചു. അപ്പോൾ അയാള് വെല്ലുവിളിക്കണു. ഇത് എന്തുകൊണ്ടാണ് സർക്കാരിനെ വെല്ലുവിളിക്കണമെന്ന് നമ്മൾ ചോദിക്കേണ്ട കാര്യമില്ല.
സർക്കാരിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ പ്രതിച്ഛായ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങൾ കൊണ്ടുവരുന്നത് എന്ന് സംശയമുണ്ട്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേവലം 2 സീറ്റേ കൂടുതലുണ്ടായിരുന്നുള്ളൂ. അന്ന് പ്രതിപക്ഷങ്ങൾ പറഞ്ഞത് 2 MLA-മാർ മൂത്രമൊഴിക്കാൻ എണീറ്റ് പോയാൽ ഭരണം താഴെ വീഴുമെന്ന. അന്ന് തുടങ്ങി ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കാനായിട്ട് ഇടതുപക്ഷ ഗവൺമെന്റ് പാർട്ടികൾ സമരങ്ങൾ നടത്തുകയും ഒന്നും വിജയിക്കാതായപ്പോൾ ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഇനി 1.5 വർഷമുള്ളൂ, എല്ലാ അഴിമതി ആരോപണം കെട്ടിയമിച്ച് തന്നെ എങ്കിലും ഇറക്കാമെന്ന് ഉദ്ദേശിക്കുന്ന രീതിയിലാണ്.
ഭരണപക്ഷത്തിന്റെ അഴിമതി, പ്രതിപക്ഷത്തിന്റെ അഴിമതി, ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി, ജനങ്ങൾക്ക് ഇനി ഏക ആശ്രയം കോടതി മാത്രമാണ്.
ഈ അഴിമതിക്കാരെല്ലാവരും കൂടി അഴിമതി നടത്തി പാവപ്പെട്ട ജനങ്ങളെ എന്തിനു വലയ്ക്കുന്നു? വെമ്പര വെട്ടികളാക്കിക്കൊണ്ടിരിക്കുന്ന എന്ത് കാര്യം ജനങ്ങളെ? നിങ്ങൾക്ക് ഇലക്ഷൻ വരുമ്പോൾ മാത്രമേ ജനങ്ങളെ ആവശ്യമുള്ളൂ.
ഒരു ചോദ്യമുണ്ടെങ്കിൽ അതിന് വ്യക്തമായ ഒരു ഉത്തരം ഉണ്ടായിരിക്കണം. നിയമപരമായി അത് കണ്ടെത്താനുള്ള വഴികൾ ഇപ്പോഴും ബാക്കിയുണ്ട്. സർക്കാർ അതിന് സന്നദ്ധമല്ലെങ്കിൽ ശക്തമായ പ്രതിപക്ഷമുള്ളിടത്ത് അത് സാധ്യമാണ്. ആ വഴിക്ക് എന്തുകൊണ്ടാണ് BJPയോ പ്രതിപക്ഷ പാർട്ടികളോ ഒന്നും പോകാത്തത്?
ചർച്ചകളുടെ ഗൗരവം ചോർന്നു പോകുന്നു എന്ന് താങ്കൾ ചോദിച്ചത് വളരെ പ്രസക്തമാണ്. ചോർന്നു പോകുന്നുണ്ട്. കാരണം ഒരു വിഷയത്തിൽ ഒരു ചർച്ച വന്നാൽ പ്രവർത്തിക്കുന്ന ജീവനുള്ള ഒരു ഗവൺമെൻറ് ആണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണം. ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ് മെഷീനറി ഉള്ളത്. നമ്മൾ പണം കരം കൊടുക്കുന്ന പണം കൊണ്ട് ഗവൺമെൻറ്റിന് മെഷീനറി ഉണ്ട്, പോലീസ് സംവിധാനമുണ്ട്. അന്വേഷിക്കണം. അന്വേഷിച്ച് സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരികയും കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പോഴാണ് ജനങ്ങൾക്ക് ജനാധിപത്യത്തിലുള്ള ഗൗരവം വർദ്ധിക്കുന്നത്, വിശ്വാസവും വർദ്ധിക്കുന്നത്. അങ്ങനെയുള്ള അന്വേഷണം നടക്കുന്നില്ല. ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ഒരു വെല്ലുവിളിയിൽ നിന്നില്ലെങ്കിൽ ഒരു കുറ്റത്തിൽ നിന്നും ഒരു അഴിമതി ആരോപണത്തിൽ നിന്നും മറ്റൊരു അഴിമതി കേസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചർച്ച അതിൻ്റെ പിന്നാലെ പോകും. ഈ ഗവൺമെൻറ് അതുകൊണ്ട് പലപ്പോഴും രക്ഷപ്പെട്ടു പോവുകയാണ്. ഇപ്പോഴും അദ്ദേഹം 3 ദിവസത്തിലൊരിക്കൽ ഏറ്റവും കുറഞ്ഞ 2 മണിക്കൂറെങ്കിലും എളമരം കരീമിൻ്റെ അടുത്ത് TO Sooraj ചെലവഴിക്കാറുണ്ട്. സൂരജിൻ്റെ ടെലഫോൺ കോളുകളോ അല്ലെങ്കിൽ മൊബൈൽ ടവറോ വെച്ച് പരിശോധിച്ചാൽ എളമരം കരീമും TO സൂരജും തമ്മിൽ 3 ദിവസത്തിലൊരിക്കൽ 1 മണിക്കൂറെങ്കിലും സന്ധിക്കാറുണ്ട്. അപ്പോൾ ഈ ടോമിൻ തച്ചങ്കരിയെ പോലെ ഇതുപോലെയുള്ള അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർ, സൂരജിനെ സംബന്ധിച്ചാണെങ്കിൽ മാറാട് സംഭവത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സ്രോതസ് ഇത്രയും ഭയങ്കരമായിട്ട് കുതിച്ചുയരുന്നത്. മാറാട് അന്വേഷണ ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ടിൽ TO Sooraj Marad കലാപം നേരത്തെ അറിഞ്ഞിട്ടും തടയാൻ വേണ്ടി ശ്രമിച്ചില്ല എന്നുള്ള പരാമർശമുണ്ട്. ഇത്രത്തോളം ഒരു സംസ്ഥാനത്തെ വർഗീയ കലാപത്തിലേക്ക് തള്ളിവിടാൻ ആസ്പദമായ സംഭവം അറിഞ്ഞിട്ട് പ്രതികരിക്കാതിരുന്ന ഒരു ഉദ്യോഗസ്ഥനെയാണ് കഴിഞ്ഞ 10-11 വർഷമായി തലപ്പത്ത് വച്ചിരിക്കുന്നത്. നിർണായകമായ പല തീരുമാനങ്ങളും എടുക്കുന്നത് അദ്ദേഹമാണ്. അപ്പോൾ ഏത് LDF government വന്നാലും UDF government വന്നാലും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരെ വച്ചിട്ടുള്ള ഈ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെയും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരുടെയും ഒരു ചെയിൻ ഉണ്ടല്ലോ, ആ ചെയിനാണ് കേരളത്തെ താഴോട്ട് കൊണ്ടുപോകുന്നത്. കേരളത്തിലെ റോഡുകൾ തകർന്നു കിടക്കുന്നത്, കേരളം വികസനമില്ലാതെ മാറുന്നത്, ചില രാഷ്ട്രീയ പാർട്ടികളുടെയും ചില നേതാക്കന്മാരുടെയും കീശകൾ മാത്രം വീൽക്കുന്നത്. ഇത് അവസാനിക്കാൻ വേണ്ടി കേരളത്തിൽ ഒരു പുതിയ ജനങ്ങളുടേതായ ഒരു പുതിയൊരു രാഷ്ട്രീയ സംവിധാനം കേരളത്തിൽ ഉയർന്നു വരണം. അതിനുവേണ്ടിയാണ് ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കുന്നത്.
മദ്യനയം എങ്ങനെയാണ് മദ്യനയം ഉണ്ടായത്, അതിന് പിന്നിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടായി, പൊതുമരാമത്ത് വകുപ്പിന്റെ നയങ്ങൾ, റിലയൻസിന്റെ കേബിളിംഗ് സംവിധാനം, അതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മുടെ പണമാണ്, നമ്മുടെ സൗകര്യങ്ങളാണ്, നമ്മുടെ വികസനമാണ്. അവിടെ പ്രതിപക്ഷത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിങ്ങൾക്ക് രാഷ്ട്രീയമായ അധികാരം വേണോ, സമരം ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നുള്ളതല്ല. അത് ഉറപ്പുവരുത്തേണ്ട ബാധ്യത ഭരണഘടനാപരമായി പ്രതിപക്ഷത്തിനുണ്ട്. അത് നിർവഹിക്കാതിരുന്നാൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങളിലേക്ക് കേരളം പോകും. അത് ഗുരുതരമാണ്. അഡ്ജസ്റ്റ്മെന്റ് സമരത്തിന് CPI ഇല്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നതിൽ തീരുന്നതല്ല.
അല്ലേ, ഈ പറയുന്നതിനകത്ത് അർത്ഥമില്ല. അതായത് യാതൊരു തർക്കവുമില്ല, ജനങ്ങൾ ആശങ്കയിലാണ്. രാജേഷ് പറഞ്ഞ ഒരു വശത്തോടെ ഞാൻ യോജിക്കുകയാണ്. ഇതിലെല്ലാം കക്ഷിയായി വരുന്ന ആരാണ്? മന്ത്രിമാരും മുഖ്യമന്ത്രിയുടെ ഓഫീസും മന്ത്രിമാരുമായി ബന്ധമുണ്ട് എന്ന് പറഞ്ഞാണ് ഇതെല്ലാം വെളിപ്പെടുന്നത്. ഇതെല്ലാം വെളിവാക്കപ്പെടുന്നത് നേരത്തെ ഇവിടെ ഷാനി തന്നെ സൂചിപ്പിച്ച കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന് ഇതിന് പിന്നിലെ തിരക്കഥയിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നുള്ളതടക്കമുള്ള സംശയം ജനങ്ങളുടെ മനസ്സിലുണ്ട്.
പക്ഷേ ശ്രീകൃഷ്ണപ്രസാദ് ഒറ്റ ചോദ്യം, അതുകൂടി ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും ആരും അറിയുമായിരുന്നില്ല, ഇതൊന്നും പുറത്തു വരുമായിരുന്നില്ല, TO സൂരജ് രക്ഷപ്പെടുമായിരുന്നില്ല.
ഒന്ന്. രണ്ട്, അല്ല അതെ, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ട്, ഈ പറഞ്ഞ ഈ
രാഷ്ട്രീയമായ ആരുടെയൊക്കെയോ താല്പര്യങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ അഴിമതി കഥകളൊക്കെ പുറത്തു വരുന്നത്. താങ്കൾ പറഞ്ഞു ഭരണപക്ഷത്തിന്റെ പ്രവർത്തനത്തിൽ ആശങ്കയുണ്ടെന്ന്. താങ്കൾ ഒരു യുവജന സംഘടനാ നേതാവ് കൂടിയാണല്ലോ, താങ്കൾക്ക് പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനത്തിൽ ആശങ്കയില്ലേ?
LDF അതിൻ്റെ കർത്തവ്യം നിറവേറ്റപ്പെടുന്നില്ല എന്നുള്ള ചർച്ചയ്ക്ക് സ്ഥാനമില്ല. കാരണം എന്തുകൊണ്ടാണ്? LDFൽ അസ്വാരസ്യങ്ങളുണ്ടായി. LDFൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിക്കാൻ കഴിയാത്ത യോജിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടായപ്പോൾ പരസ്യമായ അഭിപ്രായ പ്രകടനം നടത്തി. അതിനകത്തൊന്നും ഒരു തർക്കവുമില്ല. അത് പരസ്യമായ ജനങ്ങൾക്ക് എല്ലാവർക്കും അതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടെങ്കിൽ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം.
അതും ഇതിന്റെ ഭാഗമാണ്.
അല്ല, അത് തീർച്ചയായിട്ടും കാര്യം എന്ന് വെച്ചാൽ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുമ്പോൾ അതെല്ലാം ചർച്ച ചെയ്യപ്പെടണം, തർക്കമില്ല, ഒരു തർക്കവുമില്ല.
കാരണം അഴിമതി രണ്ട് വ്യക്തികളിൽ തീരുന്ന ചോദ്യമല്ല. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ശ്രീ liju, അവസാനമായി നേരത്തെ പറഞ്ഞ വിശദീകരണങ്ങളൊക്കെ ഉണ്ട്. കോൺഗ്രസിലെ ഒരു വിഭാഗമാണോ എന്നുള്ള ചോദ്യമുണ്ട്. ആരോ ആയിക്കോട്ടെ, ആരാണെങ്കിലും പുറത്തു വരാൻ മാത്രം അഴിമതികൾ ഈ സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി ഉണ്ട് എന്ന് ഈ സർക്കാരിന്റെ ഭാഗമായിരിക്കുന്നവർ തന്നെ തെളിയിക്കുന്നുണ്ടെങ്കിൽ അവരുടെ താല്പര്യം എന്തുമായിക്കോട്ടെ, അത് ജനങ്ങൾ അംഗീകരിക്കും. ഇപ്പോൾ പറഞ്ഞ പോലെ TO Sooraj ശിക്ഷിക്കപ്പെടണം, അഴിമതി ആര് നടത്തിയിട്ടുണ്ടോ അവരൊക്കെ ശിക്ഷിക്കപ്പെടണം. പക്ഷെ അഴിമതിയുടെ കാര്യത്തിൽ സെലക്റ്റീവ് ആണോ ഈ താല്പര്യമുള്ളവർ എന്നുള്ള ചോദ്യം ബാക്കി ഉണ്ടാവുകയും ചെയ്യും.
കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ തുടർച്ചയായി അഴിമതിക്കാർ പിടിക്കപ്പെടുന്നത്. ഇപ്പം രാഹുൽ ആർ നായർ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണമല്ല, സർക്കാർ മെഷീനറി ഉപയോഗിച്ച് അഴിമതിക്കാരനെ ട്രേസ് ചെയ്ത് അയാൾക്കെതിരെ നടപടി സ്വീകരിച്ചു. TO Sooraj സർക്കാർ തന്നെ ഇടപെട്ട് കാര്യങ്ങൾ നടപ്പിൽ വരുത്തി. ഈ ഗവൺമെൻറ് വളരെ ഫലപ്രദം ഇടപെടുന്ന ഒരു ഗവൺമെൻറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഓപ്പറേഷൻ കുബേര ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. പുതിയ, ഞാൻ പറയട്ടെ ഷാനി, 11 പുതിയ മെഡിക്കൽ കോളേജുകൾ, 22 പുതിയ ഗവൺമെൻറ് കോളേജുകൾ, മെട്രോ, വല്ലോർപ്പാടം, കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസന പ്രവർത്തനം നടത്തുന്നൊരു ഗവൺമെൻറ്റാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം.
അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മൂലം നഷ്ടങ്ങൾ സംഭവിക്കുന്നവർ ഉയർത്തുന്ന ആരോപണമല്ലാതെ പ്രതിപക്ഷത്തിന് പോലും, ഇപ്പോൾ പ്രതിപക്ഷം തന്നെ പറയുന്നത് അഡ്ജസ്റ്റ്മെന്റ് സമരം, കാരണം അവർക്കൊരു ക്രിയാത്മകമായ ഒരു ആരോപണം ഉന്നയിക്കാൻ സാധിക്കുന്നില്ല. അഴിമതി കേരളത്തിന്റെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും അപ്രത്യക്ഷമായി എന്ന അഭിപ്രായം എനിക്കില്ല. ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടികൾ കൂടുതൽ ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകണം. ഇനി കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം, അത് CPM ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, BJP ആയിക്കൊള്ളട്ടെ, ആരാണെങ്കിലും ഇവരുടെയൊക്കെ സ്വത്തുക്കളെക്കുറിച്ച് വളരെ കൃത്യമായി ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തണം.
ഏറ്റവും ഒടുവിൽ അഴിമതിയെക്കുറിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭാഗമായി ഒരാൾ മാത്രമാണ് അഴിമതി സമൂഹത്തെ കാർന്നു തിന്നുന്ന അർബുദമാണ് എന്ന് പറഞ്ഞത്. എന്ന് വെച്ചാൽ ശ്രീ രമേശ് ചെന്നിത്തല ഓർമ്മിപ്പിക്കുന്നത് ഇപ്പോൾ അത് പറയാനുള്ള ധാർമ്മികമായ അവകാശം എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് കേരളത്തിൽ എല്ലാവരും ഓർത്തോളൂ എന്നാണോ?
അങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട ഷാനി, രമേശ് ചെന്നിത്തല നല്ല അധികാരമുണ്ട്, അദ്ദേഹത്തിനുള്ള ധാർമ്മികതയുണ്ട്. അതുപോലെ തന്നെ ധാർമ്മികതയുള്ള ആൾക്കാരാണ് കേരളത്തിന്റെ സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാരെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് വസ്തുതയും.
ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളവർ ജനങ്ങളുടെ ഉത്തമ താല്പര്യം കരുതി, പൊതു താല്പര്യം മാത്രം കരുതി തീരുമാനമെടുക്കാൻ ബാധ്യസ്ഥരാണ്, സത്യപ്രതിജ്ഞ ചെയ്തവരാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അത് നടക്കുന്നില്ല. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളും മന്ത്രിമാരും ഒക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയരായിരുന്നില്ല. കാരണം അവർക്ക് ഈ രാഷ്ട്രീയത്തിൽ നിന്നും പണം സമ്പാദിച്ച് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലായിരുന്നു. അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ വേറെ വരുമാനം ഉണ്ടായിരുന്നു. ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്ന ഒരുപാട് പേര്, വലിയ നേതാക്കന്മാരായിത്തീരുന്ന പലരും ആ രാഷ്ട്രീയമാണ് അവരുടെ ജീവിതത്തിൻ്റെ ആ സ്രോതസ്സ്, വരുമാന സ്രോതസ്സ്. വേറെ വരുമാന സ്രോതസ്സ് ഒന്നുമില്ല. ഇത് കീഴടങ്ങാതിരിക്കണമെന്നുണ്ടെങ്കിൽ മൂല്യങ്ങളിൽ അടിയുറച്ച വിശ്വാസം വേണം.
ഒരു കാര്യം കൂടെ
അതില്ല. മൂല്യങ്ങളിൽ അടിയുറച്ച വിശ്വാസവുമില്ല. രാഷ്ട്രീയത്തെ പണസമ്പാദനത്തിനുള്ള ഒരു മാർഗമായി കാണുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് തന്നെ നടക്കും. ഇന്ന് കേരളത്തിൽ ഭരണകക്ഷിയിലും ശരി പ്രതിപക്ഷത്തിലും ശരി അഴിമതി ഒഴിവാക്കണമെന്നോ അഴിമതി ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ട് കുറ്റവാളിയെ ശിക്ഷിക്കണമെന്നോ ആർക്കും താല്പര്യമില്ല. രാഷ്ട്രീയത്തിൽ വേറെ വരുമാന മാർഗം ഇല്ലാത്തവർ ചാടി ഇറങ്ങരുത്. അടി ഇറങ്ങിയാൽ അവരെങ്ങനെ ജീവിക്കും? അവരുടെ കുടുംബം എങ്ങനെ കുടുംബം പുലർത്തും? എങ്ങനെ മക്കളെ വിദ്യാഭ്യാസം ചെയ്യിക്കും? അപ്പോൾ അവർക്ക് രാഷ്ട്രീയത്തിൽ നിന്നും പണം സമ്പാദിക്കാൻ വേണ്ടി അവിഹിതമായ കാര്യങ്ങൾ ചെയ്യാതെ നിവർത്തിയില്ല. ആ സ്ഥിതിയിലേക്ക് അവർ തള്ളപ്പെടുന്നു.
പക്ഷേ ശ്രീ പി സി
ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കണം.
ഷാനി, ഒരു
അതിനൊക്കെ മാർഗങ്ങളുള്ള രാജ്യത്ത് ഏറ്റവും അധികം ശമ്പളം പറ്റുന്ന IAS ഉദ്യോഗസ്ഥർ തന്നെയാണ് അഴിമതിയുടെ കേന്ദ്ര ബിന്ദുക്കളാകുന്നതെങ്കിലോ?
അതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, മൂല്യശോഷണം അവിടെ സംഭവിച്ചതുപോലെ തന്നെ ഉദ്യോഗസ്ഥ തലത്തിലും മൂല്യശോഷണം സംഭവിച്ചിട്ടുണ്ട്.
ഷാനി
ഉദ്യോഗസ്ഥ തലത്തിലും ഉണ്ടായിട്ടുണ്ട്. പണ്ടത്തെ ഉദ്യോഗസ്ഥ അല്ല, രാഷ്ട്രീയത്തിൽ മൂല്യശോഷണം അതൊന്നാമത്തെ കുറ്റം.
ഉദ്യോഗസ്ഥ തലത്തിലാണ് കൂടുതൽ.
രണ്ടാമത്തെ, ഉദ്യോഗസ്ഥന്മാർ വലിയ സമൂഹത്തിൻ്റെ ചെറിയ പതിപ്പാണ് ഉദ്യോഗസ്ഥന്മാരും. അവിടെ മൂല്യശോഷണം ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായും. എന്ത് തന്നെയാണെങ്കിലും നേരത്തെ ഒടുവിൽ ശ്രീ PC Cyriac പറഞ്ഞു വെച്ചതുപോലെ വലിയ മൂല്യശോഷണത്തിനുള്ള വില കൂടിയാണ് ഇപ്പോൾ കേരളം നൽകിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിലും സിവിൽ സർവീസിലും വിശ്വാസ്യത നഷ്ടപ്പെടുന്നത് രാഷ്ട്രീയത്തിന്റെയും സിവിൽ സർവീസിന്റെ ആണെങ്കിലും അതാരെയാണ് ഏറ്റവും ഒടുവിൽ ബാധിക്കുക എന്നത് അതിൽ പ്രവർത്തിക്കുന്നവർ കൂടിയാണ് ആലോചിക്കേണ്ടത്, സർക്കാരിന്റെ ഭാഗമായിരിക്കുന്നവർ കൂടിയാണ് ആലോചിക്കേണ്ടത്. അങ്ങനെ അല്ലാത്തവരെ പാഠം പഠിപ്പിക്കാൻ മാത്രമുള്ള ശക്തി ഇപ്പോഴും ഇന്ത്യൻ ജനാധിപത്യം കാത്തുവച്ചിട്ടുണ്ട് എന്ന് ഇടയ്ക്കിടെ തെരഞ്ഞെടുപ്പുകൾ തെളിയിക്കുന്നുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് niyantranarekha പൂർണ്ണമാകുന്നു. നമസ്കാരം.